Sabarimala സ്വർണ്ണ മോഷണത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡിനെയും പ്രതി ചേർത്തതോടെ പ്രതിരോധത്തിലാവുകയാണ് സർക്കാരും ദേവസ്വം ബോർഡും. തങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലെന്ന A Padmakumar അടക്കമുള്ളവരുടെ വാദം കൂടിയാണ് പ്രതി ചേർത്തതിലൂടെ വിജിലൻസ് പൊളിക്കുന്നത്.
എല്ലാവർക്കും അറിയാം, ഒരു പ്രസിഡന്റ് വിചാരിച്ചാലൊന്നും ശബരിമലയിൽ നിന്ന് സ്വർണ്ണമൊന്നും അടിച്ചു മാറ്റാൻ ഒക്കത്തില്ല എന്നുള്ളത് എല്ലാവർക്കും നാട്ടുകാർക്കും അറിയാവുന്ന കാര്യമാണ്.
ഈ വാദങ്ങളെയെല്ലാം അടിമുടി പൊളിക്കുന്നതാണ് വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടും എടുത്ത എഫ്ഐആറും. കേസിൽ എട്ടാം പ്രതിയായി ദേവസ്വം ബോർഡിനെ ഉൾപ്പെടുത്തിയതോടെ അന്ന് ബോർഡംഗങ്ങളായ പത്മകുമാർ അടക്കം മറുപടി പറയേണ്ടി വരും. ശബരിമലയിലെ സ്വത്ത് നഷ്ടപ്പെടുന്ന രീതിയിൽ ദേവസ്വം ബോർഡ് അംഗങ്ങൾ പ്രവർത്തിച്ചുവെന്ന എഫ്ഐആറിലെ കണ്ടെത്തൽ പത്മകുമാർ അടക്കമുള്ള ബോർഡംഗങ്ങളെ പ്രതിരോധത്തിലാക്കുന്നതാണ്. ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ചാൽ ഇങ്ങനെയൊക്കെ നടക്കുമോ എന്നതാണ് പ്രധാന ചോദ്യം. എന്നാൽ ഒന്നും അറിയില്ലെന്നും തന്നെ മാത്രം പഴിചാരുന്നതെന്തിനെന്നും ആവർത്തിച്ച് ചോദിക്കുകയാണ് പത്മകുമാർ.
Sabarimala ഉണ്ടായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളുടെ ഉത്തരവാദിത്തം രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭരണസമിതിക്കാണോ? ഈ അവതാരങ്ങളെ മുഴുവൻ അവിടെ കൊണ്ടുവന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭരണസമിതിയാണോ? അല്ലല്ലോ.
രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ലെന്നാണ് നിലവിലെ പ്രസിഡന്റിന്റെ പ്രതികരണം.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് എല്ലാ തീരുമാനവും എടുത്തിട്ടുള്ളത് ബോർഡാണ്.
കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നവരെ ശിക്ഷിക്കണമെന്ന് പറയുന്ന ദേവസ്വം മന്ത്രിയാകട്ടെ ദേവസ്വം ബോർഡിനെ പ്രതിചേർത്തതിൽ കൂടുതൽ പ്രതികരിക്കുന്നുമില്ല.
എസ് ഐ ടി അന്വേഷിച്ച് പ്രതികളായി കൊണ്ടുവരുന്ന കൃത്യമായി ആരായിരുന്നാലും എക്സ് ഓർ വൈ എന്നാണ് ഞാൻ അന്ന് തന്നെ പറഞ്ഞത്. അതിനകത്തൊന്നും ഒരു സംശയമില്ല. ഗവൺമെന്റ് നിലപാടും കോടതിയുടെ നിലപാടും ഒന്ന് തന്നെയാണ്.
പുറത്തുവരുന്ന ഓരോ തെളിവുകളും സർക്കാരിനും ദേവസ്വം ബോർഡിനും ഉണ്ടാക്കുന്ന പ്രതിസന്ധി ചെറുതല്ല. News desk reporter.